2009 ശേഷം ആദ്യമായി കേരളത്തിൽ കാലവർഷം അല്ലെങ്കിൽ മൺസൂൺ വളരെ നേരത്തെ തന്നെ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അതിശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണ് സംഭവിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഈ മാറ്റം 2018 സംഭവിച്ചതുപോലുള്ള ഒരു മഹാപ്രളയത്തിന് കാരണമായി മാറുമോ? നമുക്ക് വളരെ വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. മെയ് മാസം കേരളത്തിൽ വേനൽക്കാലമാണെങ്കിൽ പോലും വേനൽ മഴ കൂടി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശക്തമായിട്ടുള്ള ചൂടാണ് ഈ കാലഘട്ടത്തിലുള്ളത്. ഈ ചൂടിനെ തുടർന്ന് സമുദ്രതലത്തിൽ തന്നെ താപനിലയുടെ ഒരു വ്യതിയാനം ഉണ്ടാകും. അല്പം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സൂര്യപ്രകാശം ഒരേ രീതിയിൽ ലഭിക്കുന്ന ഒരേ പ്രദേശത്ത് തന്നെയുള്ള സമുദ്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ള താപനില ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വ്യത്യസ്തമായിട്ടുള്ള താപനില എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല. അര ഡിഗ്രി സെൽഷ്യസിൻ്റെയോ 1 ഡിഗ്രി സെൽഷ്യസിൻ്റെയോ മാത്രം വ്യത്യാസമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും ന്യൂനമർദ്ദം സംഭവിക്കുകയില്ലേ എന്നുള്ളൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ കുറ്റം പറയാൻ സാധിക്കുകയില്ല. സമുദ്രതലത്തിൽ താപനിലയുടെ ഒരു നേരിയ വ്യതിയാനം ഉണ്ടായതുകൊണ്ട് അവിടെ ന്യൂനമർദ്ദം സംഭവിക്കില്ല. ഏറ്റവും കുറഞ്ഞത് അവിടുത്തെ താപനില 27 ഡിഗ്രി സെൽഷ്യസ് എങ്കിലും ആയിരിക്കണം. എങ്കിൽ മാത്രമേ ആവശ്യമായിട്ടുള്ള ഊഷ്മാവ് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഉദാഹരണത്തിന് സമുദ്രത്തിൻ്റെ ഒരു ഭാഗത്ത് 30 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനിലയെന്ന് എടുക്കാം. അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ 29.5 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് താപനില. ശക്തമായിട്ടുള്ള ചൂടിനെ തുടർന്ന് സമുദ്രതലത്തിൽ അടങ്ങിയിരിക്കുന്ന ജലം അത് നീരാവിയായിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നതാണ്. 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതൽ നീരാവി മുകളിലേക്ക് ഉയർന്നു പോകുന്നത്. നീരാവി മുകളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അവിടെ അടങ്ങിയിരിക്കുന്ന വാതകം കൂടി മുകളിലേക്ക് പോകുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ സമുദ്രപ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് വാതകത്തിൻ്റെ ഒരു ചെറിയ കുറവ് സംഭവിക്കുന്നതാണ്. 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള പ്രദേശത്തായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ വാതകം മുകളിലേക്ക് ഉയർന്നു പോയത്. അതായത് അവിടെയായിരിക്കും ഏറ്റവും കുറവ് വാതകത്തിൻ്റെ സാന്നിധ്യം ഇപ്പോഴുള്ളത്. അതിനെയാണ് നമ്മൾ ലോ പ്രഷർ അല്ലെങ്കിൽ ന്യൂനമർദ്ദം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ വാതകത്തിൻ്റെ അഭാവം ഉള്ളത് കൊണ്ട് തന്നെ അവിടേക്കായിരിക്കും ഏറ്റവും കൂടുതൽ വാതകങ്ങൾ സഞ്ചരിക്കുക. ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നും ജലം താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് ഒഴുകി പോകുന്നത് പോലെ ഉയർന്ന മർദ്ദം അല്ലെങ്കിൽ ഉയർന്ന പ്രഷർ ഉള്ള സ്ഥലങ്ങളിൽ നിന്നും വാതകം അതുമല്ലെങ്കിൽ വായു കുറഞ്ഞ മർദ്ദം അല്ലെങ്കിൽ ലോ പ്രഷർ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു പ്രക്രിയയാണ്. 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള പ്രദേശത്താണ് ഏറ്റവും കുറഞ്ഞ പ്രഷർ ഉള്ളത്. അതുകൊണ്ട് തന്നെ പരിസര പ്രദേശത്തുള്ള മറ്റു വാതകങ്ങൾ ഈ 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയുള്ള പ്രദേശത്തേക്ക് സഞ്ചരിക്കുന്നതാണ്. ഇതാണ് ന്യൂനമർദ്ദം. ഭൂമിയുടെ സ്വന്തം അച്ചുതണ്ടിലുള്ള കറക്കം കൂടി വരുമ്പോൾ അത് ഒരു സൈക്ലോൺ അല്ലെങ്കിൽ ചുഴലിക്കാറ്റായിട്ട് മാറുന്നു. ചുഴലിക്കാറ്റിനെ കുറിച്ച് ഞാനിവിടെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഒന്ന് പരിശോധിക്കുക. മൺസൂൺ മേഘങ്ങൾ എല്ലാ വർഷവും കേരളത്തിൻ്റെ തീരങ്ങളിൽ എത്തിച്ചേരുന്നത് ജൂൺ മാസത്തിലാണ്. എന്നാൽ ജൂൺ മാസത്തിന് ഏകദേശം 10 ദിവസങ്ങൾക്ക് മുൻപ് അതേ മേഖലയിൽ തന്നെ ഒരു ന്യൂനമർദ്ദം ഉണ്ടായിരിക്കുന്നു. ഈ ന്യൂനമർദ്ദത്തെ തുടർന്ന് അങ്ങ് അകലെ ഉണ്ടായിരുന്ന മൺസൂൺ മേഘങ്ങളും കാറ്റും അവിടെ നിന്ന് ശക്തമായിട്ട് ഈ ന്യൂനമർദ്ദമുള്ള പ്രദേശത്തിൻ്റെ നേർക്ക് സഞ്ചരിക്കാൻ തുടങ്ങി.
സ്വാഭാവികമായിട്ടും സഞ്ചരിക്കേണ്ട വേഗതയേക്കാൾ വളരെയധികം ഉയർന്ന വേഗതയിലാണ് ഈ സഞ്ചാരം. അതിനെ തുടർന്നാണ് മെയ് മാസം 23-ാം തീയതി തന്നെ കന്യാകുമാരിയിൽ മൺസൂൺ മേഘങ്ങൾ എത്തിച്ചേരുകയും ശക്തമായിട്ടുള്ള മഴ പെയ്തു തുടങ്ങുകയും ചെയ്തത്. സാധാരണഗതിയിലുള്ള ഒരു മൺസൂൺ മഴ പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ടുള്ള കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ് സംഭവിച്ചത്. അതിൻ്റെ കാരണവും ഇതേ ന്യൂനമർദ്ദമാണ്. ആ ന്യൂനമർദ്ദം മൺസൂൺ മേഘങ്ങളുടെയും അത് വഹിച്ചുകൊണ്ടുവരുന്ന കാറ്റിൻ്റെയും വേഗത വർദ്ധിപ്പിച്ചതാണ്. സാധാരണഗതിയിൽ കന്യാകുമാരിയിൽ മഴമേഘങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞിട്ട് മാത്രമേ ഗോവയിൽ വരെ മഴമേഘങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. പക്ഷേ ഇത്തവണ മെയ് മാസം 23-ാം തീയതി കന്യാകുമാരിയിൽ മഴമേഘങ്ങൾ എത്തിച്ചേർന്നപ്പോൾ മെയ് മാസം 24-ാം തീയതി തന്നെ ഗോവയിലും മൺസൂൺ മേഘങ്ങൾ എത്തിച്ചേർന്നു. സാധാരണഗതിയിൽ എത്തിച്ചേരേണ്ട 10 ഇരട്ടി വേഗതയാണിത്. ഇടവപ്പാതി അല്ലെങ്കിൽ മൺസൂൺ ജൂൺ മാസം 1-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ അർത്ഥം ജൂൺ മാസം 1-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ തുടർച്ചയായിട്ട് മഴ പെയ്യുമെന്നല്ല. കേരളത്തിൽ അങ്ങനെ പെയ്തിട്ടുള്ള ഒരു ചരിത്രവും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ തുടർച്ചയായിട്ടുള്ള ഒരു 4-5 ദിവസം നിർത്താതെ മഴ പെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ച കാര്യമായിട്ട് മഴ ഉണ്ടാവുകയില്ല. അതിനുശേഷമായിരിക്കും അടുത്ത സ്പെല്ല് ആരംഭിക്കുക. അങ്ങനെ ഇടവിട്ടിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഈ മൺസൂൺ മഴ അല്ലെങ്കിൽ ഇടവപ്പാതി സംഭവിക്കുക. ഇവിടെ ഓൾറെഡി 23-ാം തീയതി മുതൽ 27-ാം തീയതി വരെ തുടർച്ചയായിട്ട് മഴ സംഭവിക്കുമെന്ന് കാലാവസ്ഥാ പ്രവചനമുണ്ടായിരുന്നു. എന്നാൽ 27-ാം തീയതി കഴിഞ്ഞപ്പോൾ വീണ്ടും മറ്റൊരു ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ സംഭവിച്ചിരിക്കുന്നു. അതിനെ തുടർന്ന് 28-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ആ മഴ തുടരുമെന്നാണ് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ദൈർഘ്യമേറിയിട്ടുള്ള ഒരു സ്പെല്ലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ പ്രളയം സംഭവിക്കുമെന്നല്ല. കാരണം ഇത് ഒരു വേനൽക്കാലം കഴിഞ്ഞിട്ടുള്ള ഇടവപ്പാതിയുടെ ആദ്യഘട്ടമാണ്. ആദ്യഘട്ടത്തിൽ എത്രമാത്രം മഴ പെയ്താലും കാര്യമായിട്ട് പ്രളയം സംഭവിക്കുകയില്ല. കാരണം ഇവിടുത്തെ ഡാമുകളിലും നദികളിലുമൊന്നും അത്രയ്ക്ക് ജലമുണ്ടായിരിക്കുന്നതല്ല. ഇത് 2018 സംഭവിച്ചതുപോലെയുള്ള ഒരു പ്രളയമായി മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2-3 ഫാക്ടേഴ്സ് കൂടി പരിശോധിക്കണം. ഒരു പ്രളയം സംഭവിക്കുന്നത് ഒരു വർഷം ഏറ്റവും കൂടുതൽ മഴ പെയ്യുമ്പോഴല്ല. ഏറ്റവും കൂടുതൽ മഴ ലഭ്യമായിട്ടുള്ള വർഷങ്ങളിൽ കാര്യമായിട്ടുള്ള പ്രളയമൊന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. ഉദാഹരണത്തിന് 2018 ആ വർഷം മുഴുവനും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടില്ല. എന്നാൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു പ്രളയമാണ് ആ വർഷം സംഭവിച്ചത്. അതിന് പ്രധാനമായിട്ടും 3 കാരണങ്ങളുണ്ട്. ഒന്ന്, തുടർച്ചയായിട്ട് നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായിട്ടുള്ള മഴയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും അത്തരത്തിലുള്ള ഒരു മഴയാണ്. രണ്ടാമത്തെ ഫാക്ടർ, ആ മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ ഇവിടെ ജലമുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമാണ്.
2018 അത്തരത്തിലുള്ള ഒരു മഴ പെയ്യുമ്പോൾ ഡാമുകളിൽ അത്യാവശ്യം ജലമുണ്ടായിരുന്നു, ഭൂഗർഭ ജലസ്രോതസ്സുകളിൽ ജലമുണ്ടായിരുന്നു, നദികളിലും അത്യാവശ്യം ജലമുണ്ടായിരുന്നു. അതിനുശേഷം മെയ് മാസത്തിന്റെ ഒടുക്കത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഴ നദികളിലും ഡാമുകളിലുമൊക്കെയുള്ള ജലത്തിന്റെ അളവിൽ വലിയ രീതിയിലുള്ള ഒരു വർധനവ് കൂടി വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രളയം സംഭവിച്ചില്ലെങ്കിൽ പോലും ജൂലൈ മാസത്തിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലോ ഒക്കെ പ്രളയം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിലുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് മെയ് മാസം 30-ാം തീയതി വരെ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരിക്കും. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഇടവിട്ടിട്ടുള്ള മഴ മാത്രമേ സംഭവിക്കുകയുള്ളൂ. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം മഴയുടെ അടുത്തൊരു സ്പെല്ല് ഉണ്ടാകുമ്പോൾ ആ സ്പെല്ല് 2018 സംഭവിച്ചതുപോലെ അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള തുടർച്ചയായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു മഴയാണെങ്കിൽ അത് ഒരു പ്രളയത്തിൻ്റെ സാധ്യതയാണ് തുറന്നു വയ്ക്കുന്നത്. കാരണം ആ ഘട്ടത്തിൽ ഡാമുകളിലും പുഴകളിലുമൊക്കെ വളരെയധികം ജലമുണ്ടായിരിക്കും. തുടർച്ചയായിട്ടുള്ള ഒരാഴ്ചത്തെ മഴ മാത്രം മതി കേരളം ശരിക്കും മുങ്ങിപ്പോകാൻ. അത്തരത്തിലുള്ളൊരു സംഭവം നടക്കില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങനെയുള്ള ഒരു സാധ്യത നമുക്ക് എഴുതി തള്ളാൻ സാധിക്കില്ല. കൃത്യമായിട്ടുള്ള മാനേജ്മെൻറ്റുകളിലൂടെ നമുക്കത് ഒഴിവാക്കാൻ സാധിക്കും ഒരു പരിധിവരെ. പക്ഷേ അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല, ഇവിടുത്തെ ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയുള്ള ഡാമുകൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ നമുക്ക് സാധ്യമാകണം. കാലാവസ്ഥാ പ്രവചനം പണ്ടത്തെ കാലത്തെ പോലൊന്നുമല്ല. പണ്ട് കാലത്ത് നാളെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ആ ദിവസം ശക്തമായിട്ടുള്ള ചൂടായിരിക്കും അനുഭവപ്പെടുക. എന്നാൽ ഇപ്പോൾ മഴ പെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90% മഴ പെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിൻ്റെ കാരണം നമ്മുടെ നിരീക്ഷണ സാറ്റലൈറ്റുകൾ അല്ലെങ്കിൽ റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റുകളാണ്. ഇപ്പോൾ നിരവധി സാറ്റലൈറ്റുകളുണ്ട്. കൃത്യമായിട്ട് ആ സാറ്റലൈറ്റ് ഇമേജുകളെ പ്രോസസ്സ് ചെയ്യാനും അനലൈസ് ചെയ്യാനും നമ്മുടെ ഗവേഷകർക്ക് സാധിക്കുന്നുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എത്രമാത്രം മഴ പെയ്യുമെന്നും അതിൻ്റെ തീവ്രത എത്രമാത്രമായിരിക്കുമെന്നും അവിടുത്തെ കാറ്റിൻ്റെ ഗതി എങ്ങനെയായിരിക്കുമെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ഡാമുകൾ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നദികളിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ സാന്നിധ്യവും മനസ്സിലാക്കാൻ സാധിക്കും. മുൻപ് 2018 ഒരു ഉദാഹരണം നമ്മുടെ പക്കലുള്ളത് കൊണ്ട് തന്നെ ഡാം തുറന്നു കഴിഞ്ഞാൽ ഏതൊക്കെ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് ജലം കയറുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ഈ ഡാമുകളെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കണം. ഡാം കൃഷി ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപ്പാദനത്തിനും വേണ്ടി മാത്രമുള്ളതല്ല. ഈ ഡാം ഉപയോഗിച്ചിട്ട് നമുക്ക് പ്രളയത്തെ കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ റെഗുലേറ്റ് ചെയ്ത് നിർത്താൻ സാധിക്കും. എന്നാൽ അത് നന്നായിട്ട് മാനേജ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഇല്ലാത്ത പ്രളയം പോലും ഉണ്ടാക്കിയെടുക്കാൻ ഈ ഡാമുകൾക്ക് സാധിക്കുന്നതാണ്. വേലിയേറ്റവും പ്രളയവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഫാക്ടറാണ്. ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യത്തിൽ, ഡാമുകൾ തുറന്നു വിടുന്ന സാഹചര്യത്തിൽ വേലിയേറ്റമാണ് സംഭവിക്കുന്നതെങ്കിൽ ഇവിടെ നിന്നും ഒഴുകിപ്പോകുന്ന ജലത്തെ സ്വീകരിക്കാൻ ഒരിക്കലും നമ്മുടെ സമുദ്രത്തിന് സാധിക്കുകയില്ല. വേലിയേറ്റം കഴിഞ്ഞ് വേലിയിറക്കം വരുന്നത് വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. 2018 പ്രളയം അത്രയധികം രൂക്ഷമാകാനുള്ള ഒരു കാരണം ഈ വേലിയേറ്റമായിരുന്നു. ചുരുക്കത്തിൽ 2018 സംഭവിച്ചതുപോലുള്ള ഒരു മഹാപ്രളയം, 2024 സംഭവിച്ചതുപോലെയുള്ള ഒരു വലിയ ഉരുൾപൊട്ടൽ ദുരന്തം അത് 2025 ആവർത്തിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല.
പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മഴ, ഏപ്രിൽ മാസത്തിലും മെയ് മാസത്തിലും നമുക്ക് ലഭിച്ച വേനൽ മഴ, ആ ഫാക്ടേഴ്സ് കാരണം പ്രളയം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ അതങ്ങ് തറപ്പിച്ച് പറയാനും സാധിക്കില്ല. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ അനായാസമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ലഭ്യമാണ്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.